കാക്കകളും മൈനകളും ഉപദ്രവകാരികളാണെന്ന് മലയാളിക്ക് പൊതുവെ തോന്നാറില്ല. എന്നാൽ ഇന്ത്യൻ കാക്കകളും മൈനകളും അധിനിവേശം നടത്തിയതോടെ കട്ടക്കലിപ്പിലാണ് oman. രാജ്യത്തെ കൃഷിക്കും മറ്റു ഭീഷണി സൃഷ്ടിക്കുന്ന പക്ഷികളെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്ന് ഇല്ലാതാക്കിയത് 12,597 കാക്കകളെയും മൈനകളെയുമാണ്. അധിനിവേശ പക്ഷികളെ നേരിടാനുള്ള ദേശീയ ക്യാമ്പയിനിന്റെ രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായാണ് ഇത്രയും പക്ഷികളെ ഇല്ലാതാക്കിയത്. പ്രാദേശിക പരിസ്ഥിതിയും ജൈവവൈവിധ്യവും സംരക്ഷിക്കുക എന്നതാണ് ഈ ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. അധിനിവേശ പക്ഷികൾ ഭക്ഷണത്തിനും ആവാസ വ്യവസ്ഥയ്ക്കുമായി തദ്ദേശീയ ഇനങ്ങളുമായി മത്സരിക്കുന്നതിലൂടെ ഭീഷണി ഉയർത്തുന്നു. ഇത് പ്രാദേശിക ജീവികളുടെ നാശത്തിനോ വംശനാശത്തിനോ കാരണമാകുന്നുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അധിനിവേശ പക്ഷികൾ കൂടുതലായി കാണപ്പെടുന്ന പ്രദേശങ്ങളിലാണ് ഈ ക്യാമ്പയിൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അവയുടെ സ്ഥലങ്ങൾ തിരിച്ചറിയുന്നതിനായി പതിവായി ഫീൽഡ് സർവേകൾ നടത്തുകയും അവയുടെ എണ്ണം കുറയ്ക്കുന്നതിന് ഫലപ്രദമായ നിയന്ത്രണ നടപടികളും നടത്തിവരുന്നു. സുൽത്താനേറ്റിന്റെ മിക്ക ഗവർണറേറ്റുകളിലെയും തീരപ്രദേശങ്ങളിൽ ഇത്തരം പക്ഷികളുടെ ഗണ്യമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളതെന്ന് സ്ഥിതിവിവരക്കണക്കുകൾ സൂചിപ്പിക്കുന്നു. പക്ഷികൾ കൂടുതലുള്ള സ്ഥലങ്ങളിൽ കെണിവെച്ച് പിടിക്കുന്നതിന് പുറമെ എയർ ഗൺ ഉപയോഗിച്ചും ഇവയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് അധികൃതർ നടത്തുന്നത്. Gulf Madhyamam, Muscat.